ഹിന്ദു പുരാണങ്ങളിൽ ദശാവതാരത്തെയും പരിണാമത്തെയും ബന്ധപ്പെടുത്തി ില് ദാവതാരത്തെയും കൂടി വിശദീകരിക്കും അതൊന്ന് ആ വരാഹം നരസിംഹം പരശുരാമൻ ശ്രീരാമൻ ശ്രീകൃഷ്ണൻ ബലരാമൻ കൽക്കി അപ്പൊ ഈ സീക്വൻസ് നോക്കുമ്പോഴത്തേക്ക് ഇതിലുള്ള എവല്യൂഷണറി ട്രീ അനുസരിച്ച് കറക്റ്റ് ആവുന്നുണ്ടോ കറക്റ്റ് ആവുന്നുണ്ടോ മത്സ്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിപ്പോ ഇപ്പോൾ ഇപ്പോൾ കാണുന്ന മത്സ്യമേ അല്ല പണ്ടുണ്ടായിരുന്നത് അതായത് ജോലസ് ആയിട്ടുള്ള ഫിഷും കാര്യങ്ങളൊക്കെയാണ് അപ്പോൾ പലപ്പോഴും വരച്ച് വെച്ചിരിക്കുന്നത് കണ്ടു കഴിഞ്ഞാൽ അത് മത്സ്യത്തിൻ്റെ ഒരു പിന്നെ ഗൃഹ ജീവികളെന്ന് പറയുന്നത് അന്നുണ്ടായിരുന്നത് ഇപ്പോൾ ഇക്തിയോസ്റ്റാഗ അക്കൻതാ സ്റ്റാഗ പോലെയുള്ള ജീവികളായിരുന്നു അത് ടോട്ടലി ആയിട്ടുള്ള ജീവികളാണ് അതായത് ആംഫീബിയൻ അവർ കൊടുത്തിരിക്കുന്ന ഡെഫിനിഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കരയിലും വെള്ളത്തിലും പോകുന്ന ഒരു ജീവി എന്നുള്ളൊരു ഇതിനകത്താണ് അപ്പോൾ അന്നത്തെ ആംഫീബിയൻസിൻ്റെ കാര്യം ഇതാണ് അതുപോലെ ഇനി വരാഹം പന്നിയുടെ കാര്യം എടുക്കുകയാണ് പന്നി എന്ന് പറയുന്നത് ഒരു മാമലാണ് അപ്പോൾ എങ്ങനെ എങ്ങോട്ടാണ് പോകുന്നത് നോക്കും വളരെ ഫാസ്റ്റ് ആയിട്ട് നേരെ കംപ്ലീറ്റ് ആയിട്ട് മാമല്ലെന്ന് തോന്നുന്നു അത് കഴിഞ്ഞിട്ട് പിന്നെ നരസിംഹം ബാക്ടീരിയ ബാക്ടീരിയതെടുക്കില്ലേ കാണുന്ന ജീവികളെ മാത്രമേ നമുക്ക് അറിയാവൂ അല്ലാതെ കാണാൻ പറ്റാത്തതിനെ പറ്റിയോ കടലിലുള്ള സമുദ്രത്തിലുള്ള ജീവികളെ പറ്റിയൊന്നും നമുക്ക് അറിയില്ല അപ്പൊ അങ്ങനെയുള്ള ഒരു കാലത്തെഴുതി വെച്ച കഥകളാണ് കഥകളാണിതെല്ലാം